ഹലോ, ഇന്ന് നമുക്ക് ചുമയും പനിയും അതേപോലെ ശ്വാസം എടുക്കാൻ പറ്റാത്ത പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കഫക്കെട്ടായിട്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹെൽത്ത് സെന്ററിലേക്ക് വന്നേക്കാണ്. ഇവിടെ ആകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല, വേഗം കണ്ടുപോകാലോ എന്ന് വെച്ചിട്ട്. കുഞ്ഞാറ്റീൻ്റെ കൂടെ സുഡൂർ സ്കൂളിലോട്ട്. കുഞ്ഞാറ്റയ്ക്കും ചെറുതായിട്ട് ജലദോഷം കേട്ടാ. അപ്പോൾ ഇവിടെ മരുന്നും കാര്യങ്ങളും അതേപോലെ ടോക്കൺ പോലും പൈസ വേണ്ട. അങ്ങനെ ദേ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് വീട്ടിലെത്തി. അപ്പോൾ വന്ന വശം തന്നെ ഞാൻ മരുന്ന് കഴിച്ചു. പിന്നെ ദേ പിറ്റേ ദിവസമായപ്പോഴേക്കും എൻ്റെ വയ്യായ മുക്കാൽ ഭാഗം മാറിയിട്ടാ. നല്ലൊരു കാര്യമല്ലേ ഇതേപോലെയുള്ള ഹെൽത്ത് സെന്ററുകളൊക്കെ? എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടാ. പുറത്തുനിന്ന് ഈ മരുന്നൊക്കെ വാങ്ങി എത്ര രൂപയായിരിക്കും? പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് നല്ലൊരു കാര്യമാണ് നമ്മുടെ ഹെൽത്ത് സെന്ററുകളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നല്ല ഡോക്ടറാട്ടോ അവിടെ ഇരിക്കുന്നത്. ആള് മാറിയില്ല വെച്ചാൽ 2-3 ദിവസത്തേക്കാണ് മരുന്ന് ഇരിക്കുന്നത്. 3 ദിവസം കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.